Syrian പ്രസിഡന്റായിരുന്ന Bashar al Assad റഷ്യയിലേക്ക് ഓടി രക്ഷപ്പെട്ടതിന് ശേഷം ഇയാൾ നടത്തിയ പല കടും കൈകളുടെയും കൂടുതൽ കൂടുതൽ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയതായിരുന്നു സ്വന്തം സഹോദരനെ പോലും അറിയിക്കാതെയാണ്, അല്ലെങ്കിൽ ഒപ്പം നിന്നവരെ മുഴുവൻ കബളിപ്പിച്ചാണ് ഇയാൾ അതീവ രഹസ്യമായി പുലർച്ചെ ഒരു റഷ്യൻ വിമാനത്തിൽ രക്ഷപ്പെട്ടത് എന്ന്. അതുപോലെ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, ടൺ കണക്കിന് നോട്ട് കെട്ടുകളാണ് ഇയാൾ റഷ്യയിൽ എത്തിച്ചതെന്നാണ്. അതും സിറിയയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും വളരെ നാൾ മുമ്പ് തന്നെ പല വിമാനങ്ങളിലായിട്ടാണ് ഇയാൾ ഈ നോട്ട് കെട്ടുകൾ റഷ്യയിലേക്ക് കൊണ്ടുപോയത് എന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് എന്ന അന്തർദേശീയ മാധ്യമം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2015-ൽ സിറിയയിൽ ആഭ്യന്തര കലാപം ഉണ്ടായപ്പോൾ അന്ന് സഹായിക്കാൻ എത്തിയത് റഷ്യയായിരുന്നു. തുടർന്ന് ഇരുവരും തമ്മിൽ വളരെ ദൃഢമായ ഒരു സൗഹൃദ ബന്ധം അവിടെ തുടങ്ങുകയായിരുന്നു. അങ്ങനെയാണ് അസദിന് മനസ്സിലായത് പാശ്ചാത്യ രാജ്യങ്ങളെക്കാൾ തനിക്ക് പണം കൊള്ള ചെയ്തതെല്ലാം കൊണ്ടുപോയി സൂക്ഷിക്കാൻ പറ്റിയ സ്ഥലം റഷ്യയാണ് എന്ന്. അമേരിക്കയും മറ്റും സിറിയയുടെ മേൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. സിറിയ മയക്കുമരുന്ന് വ്യാപാരവും അതുപോലെ ഇന്ധനമോഷണവും വരെ നടത്തുന്നുണ്ട് എന്നൊക്കെയായിരുന്നു അമേരിക്ക ആരോപിച്ചിരുന്നത്. ഇത്തരത്തിൽ സിറിയയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയോടുകൂടി അമേരിക്കൻ ബാങ്കുകളിലെങ്ങും തന്നെ പൈസ നിക്ഷേപിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ അസദ് റഷ്യയിലെ ധനകാര്യ സ്ഥാപനങ്ങളിലേക്ക് ഇവിടെ താൻ കട്ടെടുത്ത പണം മുഴുവൻ എത്തിച്ചത്. വിമാനങ്ങളിലും കപ്പലുകളിലുമായിട്ടാണ് ഇത് പല തവണയായി റഷ്യയിലേക്ക് കൊണ്ടുപോയത് എന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് പറയുന്നത്.